SIR തദ്ദേശ തെരഞ്ഞെടുപ്പിന് തടസ്സമല്ലെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. SIRനും തദ്ദേശ തെരഞ്ഞെടുപ്പിനും വ്യത്യസ്ത ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സുഗമമായി നടക്കാൻ നടപടികളെടുത്തെന്നും കമ്മീഷൻ കോടതിയെ അറിയിച്ചു. PR Aravind ചേരുന്നു. അരവിന്ദ്, എന്തൊക്കെയാണ് സത്യവാങ്മൂലത്തിൽ?
ധന്യ, കേരളത്തിലെ SIRനെതിരായ ഹർജികൾ നാളെ പരിഗണിക്കാനിരിക്കവെയാണ് ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും അതുപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും വെവ്വേറെ സത്യവാങ്മൂലം സമർപ്പിക്കുവാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിൽ നടക്കുന്ന SIR നടപടികൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തടസ്സമല്ല എന്നതാണ്. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെയാണ് SIR നടപടികൾ മുന്നോട്ട് പോകുന്നതെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. SIRനും അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിനും വെവ്വേറെ ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന വാദം അത് തെറ്റെന്ന് തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് സുഗമമായി നടപ്പാക്കാനുള്ള നടപടികൾ ഇതിനോടകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ഭരണപരമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകിയിട്ടുണ്ടെന്നും ചീഫ് സെക്രട്ടറി തന്നെ ഇത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ SIRന് തടസ്സമില്ല എന്ന് തന്നെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി ഈ വിഷയത്തിലൊരു സത്യവാങ്മൂലം സമർപ്പിക്കും. തൽസ്ഥിതി റിപ്പോർട്ട് കൂടി സമർപ്പിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെയാണ് കേരളത്തിലെ SIRനെതിരായ ഹർജികൾ സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുക. സംസ്ഥാന സർക്കാർ, CPM, CPI, അതുപോലെ തന്നെ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, ചാണ്ടി ഉമ്മൻ MLA തുടങ്ങിയവരാണ് SIRനെതിരെ സുപ്രീം കോടതിയിൽ എത്തുകയും കഴിഞ്ഞ ദിവസം ഒരു അടിയന്തര സ്റ്റേ എന്ന വാദത്തിലേക്ക് സുപ്രീം കോടതി പോകാതിരിക്കുകയും ചെയ്തത്. എന്തായാലും നാളെ ഈ വിഷയത്തിൽ, കാരണം SIRും തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടക്കുന്നത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നതായിരുന്നു സംസ്ഥാന സർക്കാർ ആ കോടതിയിൽ അറിയിച്ചിരുന്നത്. എന്തായാലും അത്തരം ഒരു പ്രശ്നമില്ല എന്ന് തന്നെ ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി എന്ത് നിലപാട് സുപ്രീം കോടതി ഈ വിഷയത്തിൽ എടുക്കുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ധന്യ.